നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ഗാന്ധി രക്തസാക്ഷിത്വ ദിനത്തിൽ ഗാന്ധി കോലത്തിലേക്ക് വെടിയുതിർത്ത് hindu mahasabha. ഗാന്ധിജിയുടെ മരണം പ്രതീകാത്മകമായി പുനരാവിഷ്കരിക്കുകയായിരുന്നു. ആലിഗഡിൽ സംഘടിപ്പിച്ച പരിപാടിയിലാണ് സംഭവം നടന്നത്. ഹിന്ദു മഹാസഭ ദേശീയ സെക്രട്ടറി പൂജ ശകുൻ പാണ്ഡെയാണ് ഗാന്ധിയുടെ കോലത്തിനു നേരെ വെടിയുതിർത്തത്. കാവി വസ്ത്രം ധരിച്ചെത്തിയ പൂജ ശകുൻ പാണ്ഡെ ഗാന്ധി പ്രതിമയ്ക്ക് നേരെ തോക്കു ചൂണ്ടുമ്പോൾ പ്രതിമയിൽ നിന്ന് രക്തം വരികയായിരുന്നു. ഗാന്ധി കോലത്തിന് വെടിയുതിർത്ത ഹിന്ദു മഹാസഭ ഗാന്ധിജിയുടെ കൊലപാതകിയും ഹിന്ദു മഹാസഭ നേതാവുമായിരുന്ന നാഥുറാം വിനായക് ഗോഡ്സെയുടെ പ്രതിമയിൽ ഹാരാർപ്പണം നടത്തുകയും ചെയ്തു. ഗാന്ധിജിയുടെ എഴുപത്തിയൊന്നാം ചരമദിനം രാജ്യം ആചരിക്കുന്നതിനിടയിലാണ് ഞെട്ടിക്കുന്ന ഈ സംഭവം നടന്നത്. ഗാന്ധിവധത്തിന്റെ ഓർമ്മ പുതുക്കി സന്തോഷസൂചകമായി അവർ മധുരവിതരണവും നടത്തി. നേരത്തെയും ഗാന്ധി രക്തസാക്ഷി ദിനം ഹിന്ദു മഹാസഭ ആഘോഷിച്ചിരുന്നു. ഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം ഹിന്ദു മഹാസഭ ശൗര്യ ദിവസായാണ് ആചരിക്കുന്നത്. നേരത്തെ തന്നെ വിവാദ പ്രസ്താവന നടത്തി വാർത്തകളിൽ ഇടം പിടിച്ച വ്യക്തിയാണ് പൂജ ശകുൻ പാണ്ഡെ. ഗോഡ്സെയ്ക്ക് മുമ്പേ ജനിച്ചിരുന്നുവെങ്കിൽ ഗാന്ധിജിയെ താൻ കൊല്ലുമായിരുന്നു എന്നായിരുന്നു അവരുടെ വിവാദ പ്രസ്താവന. വിഭജന സമയത്ത് നിരവധി ഹിന്ദുക്കളുടെ മരണത്തിന് കാരണക്കാരനായ ആളാണെന്നാണ് ഗാന്ധിജിയെ അവർ വിശേഷിപ്പിച്ചത്. ഇന്ത്യ വിഭജനത്തിനും പാകിസ്ഥാന്റെ പിറവിക്കും കാരണക്കാരൻ ഗാന്ധിയാണെന്നാണ് ഹിന്ദു മഹാസഭ വിശ്വസിക്കുന്നത്. ഗാന്ധിജിയെ രാഷ്ട്രപിതാവെന്ന് വിളിക്കരുത്, ഗാന്ധിജിയെ പോലെയാകാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അവരെ വെടിവെച്ച് കൊല്ലുമെന്നും ഹിന്ദു മഹാസഭ ദേശീയ സെക്രട്ടറി പൂജ ശകുൻ പാണ്ഡെ നേരത്തെ പറഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഹിന്ദു മഹാസഭ പ്രവർത്തകനായിരുന്ന നാഥുറാം വിനായക് ഗോഡ്സെ മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. ഗോഡ്സെയെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ പതിനഞ്ചിന് അംബാല ജയിലിൽ വെച്ച് തൂക്കിലേറ്റുകയും ചെയ്തു. News desk, Oneindia Malayalam.